എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വിക്രത്തിന് മനസ്സിലാകുന്നുണ്ട് രാധ തന്നെ ചതിക്കുകയാണെന്ന്. എന്താന്ന് വെച്ചാൽ രാധ തൻ്റെ ഫോണ് പോലും ഒളിപ്പിച്ചു വെച്ചിരിക്കുകയും രാധയെല്ലാം കള്ളമാണ് പറയുന്നതെന്നും വിക്രത്തിന് മനസ്സിലാകുന്നു. അങ്ങനെ മനസ്സിലായി നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് വേദയും മുത്തശ്ശിയും എത്തുന്നത്. അങ്ങനെ കുറച്ച് സംഭവങ്ങൾക്ക് ശേഷം എന്താന്ന് വെച്ചാൽ രാധയുടെ അടുത്തുനിന്നും വേദയോടൊപ്പവും മുത്തശ്ശിയുടെ ഒപ്പവും വിക്രം വീട്ടിലേക്ക് തിരിച്ച് പോകുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അങ്ങനെ മാഷും വിക്രത്തിൻ്റെ അമ്മയും നന്ദിനിയും നോക്കി നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് വേദ വിക്രത്തിനെ പിടിച്ചുകൂട്ടി വരുന്നത് കാണുന്നത്. എന്നിട്ട് വീട്ടിലെത്തിയതിന് ശേഷം വിക്രത്തിനൊരു ആക്സിഡൻറ്റ് പറ്റിയെന്നും രാധ ഹോസ്പിറ്റലിൽ വിക്രത്തിനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നെന്നും എല്ലാ സംഭവങ്ങളും അങ്ങനെ വേദ വീട്ടിലുള്ളവരടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ റൂമിലേക്ക് എത്തുന്ന വിക്രത്തിനോട് രാധ പറയുന്നുണ്ട്, നാളത്തെ ദിവസം നിങ്ങളിവിടെ ഉണ്ടാകുകയില്ല എന്നാണ് ഞാൻ കരുതിയത്. നിങ്ങൾ ഒളിച്ചു പോയതൊന്നും അല്ലല്ലോ, ആക്സിഡൻറ്റ് പറ്റിയതല്ലേ എന്നൊക്കെ വേദ പറയുന്നുണ്ട്. നാളത്തെ ദിവസം നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും എന്നൊക്കെ വേദ വിക്രത്തെ നോക്കി പറയുന്നു. എന്നിട്ട് വേദ ഭയങ്കര ധൈര്യത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, വെല്ലുവിളിച്ചാണ് പറയുന്നത്, നാളത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ എനിക്ക് ധൈര്യത്തോടെ തന്നെ നിങ്ങളുടെ മുൻപിൽ അധികാരത്തോടു കൂടി തന്നെ നിങ്ങളെ എനിക്ക് ശാസിക്കാനും ശിക്ഷിക്കാനും എല്ലാം കഴിയുമെന്നൊക്കെ വേദ വെല്ലുവിളിക്കുന്നുണ്ട്. ആ സമയത്ത് വിക്രം ചോദിക്കുന്നുണ്ട് വേദയോട്, നീ എന്താ മുൻകൂട്ടി ഇങ്ങനെയൊക്കെ പറയുന്നേ, നീ വല്ല യക്ഷിയുമാണോ എന്ന് വിക്രം ചോദിക്കുന്നു വേദയോട്. ആ സമയം വേദ പറയുവാണ്, ആദ്യം ഞാൻ യക്ഷിയാണ് എന്നിട്ടൊരു യക്ഷിയുടെ കഥയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വേദ എന്നിട്ട് ഒരു വശീകരണ രീതിയിലൊക്കെ വിക്രത്തെ ഇങ്ങനെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ വിക്രത്തിന് എന്തോ ഒരു പന്തികേടൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് വേദ വശീകരണ രീതിയിലൊക്കെ പറയുകയാണ്, യക്ഷി നിങ്ങളെ രണ്ട് രീതിയിൽ നിങ്ങളെ യക്ഷി തേടി വരും, നിങ്ങളെ ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞ് വേദ വശീകരിക്കുന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട് വിക്രത്തിനോട്. എന്നിട്ട് യക്ഷിയുടെ മന്ത്രം പോലത്തെ എന്തൊക്കെ മന്ത്രമൊക്കെ ചൊല്ലിയത് കാണുമ്പോഴത്തേക്ക് വിക്രത്തിന് അത് വല്ലാതെ ഭയം തോന്നുന്നുണ്ട്. ഇത് കണ്ട് പേടിച്ചാകെ വിറച്ചു നിൽക്കുന്ന വിക്രത്തെ കാണിച്ചുകൊണ്ടാണ് ഈ പ്രൊമോ കഴിയുന്നത്.